ഹലോ ഫ്രണ്ട്സ്, നിശാഗന്ധിയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചെടികൾക്കെല്ലാം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകം കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് പൊട്ടാഷാണ്. എല്ലാ തരം ചെടികളുടെയും പൂർണ്ണ വളർച്ചയ്ക്കും വികാസത്തിനും പ്രധാനമായിട്ട് ആവശ്യമുള്ള ഘടകമാണ് പൊട്ടാസ്യം. വെള്ളത്തിൽ അലിയുന്നതും ചെടികൾക്ക് എളുപ്പം ലഭിക്കുന്നതുമായ ഈ രാസവളം നമ്മൾ ഓരോ മാസവും 50 ഗ്രാം വീതം ചെടികൾക്ക് നൽകുന്നത് വളരെ ഗുണകരമാണ്. നമ്മുടെ കൈകളിൽ ഒന്നോ രണ്ടോ അതല്ലെങ്കിൽ വളരെ കുറഞ്ഞ അളവിലുള്ള ചെടികൾ മാത്രമാണ് ഉള്ളതെങ്കിലും അതിൻ്റെ എല്ലാം വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഘടകമാണ് പൊട്ടാഷ് എന്നത്. ഇനി നമുക്ക് എന്താണ് പൊട്ടാഷ് എന്ന് നോക്കിയാലോ. വളമായിട്ട് ഉപയോഗിക്കുന്ന പൊട്ടാസ്യത്തിന് പൊട്ടാഷ് എന്ന പേര് വന്നത് ഇവയെ തുടക്കത്തിൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന രീതിയിൽ നിന്നാണ് കേട്ടോ. മരത്തിൻ്റെ ചാരത്തിൽ നിന്നായിരുന്നു മുൻപ് പൊട്ടാസ്യം വേർതിരിച്ചെടുത്തിരുന്നത്. ഇവയെ പിന്നീട് വലിയ ഇരുമ്പ് കലങ്ങളിൽ ബാഷ്പീകരണത്തിന് വിധേയമാക്കിയിട്ടാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഈ പ്രക്രിയയിലൂടെ ലഭിക്കുന്ന പൊട്ടാസ്യം ഉൽപ്പന്നത്തെ പൊട്ടാഷ് എന്നാണ് വിളിച്ചു വന്നത്. കൂടാതെ ചെടികൾക്ക് നല്ല വളർച്ച ഉറപ്പുവരുത്തുവാൻ പൊട്ടാഷ് സഹായിക്കുന്നു. പൊട്ടാസ്യം വിതരണം കുറവാണെങ്കിൽ ചെടികളുടെ ഉൽപ്പാദനവും മേന്മയും കുറയും. നമ്മുടെ എല്ലാം ചെടികളുടെ രോഗപ്രതിരോധ ശേഷിയിലും പൊട്ടാഷ് കാര്യമായ സ്വാധീനം തന്നെയാണ് ചെലുത്തുന്നതിന്. അതുകൊണ്ട് കീടങ്ങളുടെയും മറ്റ് രോഗങ്ങളുടെയും ആക്രമണം തടയുവാനും പൊട്ടാഷ് സഹായകമാകും. പൊട്ടാഷിൻ്റെ അളവ് കുറഞ്ഞാൽ ചെടികൾ പൂവിടുന്നത് വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ചെടികളുടെ വളർച്ചയിൽ കാര്യമായി സ്വാധീനമുള്ള പൊട്ടാസ്യം ലഭ്യമായ ജലത്തെ ശരിയായി വിനിയോഗിക്കുന്നതും വരൾച്ചയ്ക്കെതിരെ സഹായിക്കുന്നു. പൊട്ടാഷ്യം നമുക്ക് ഇതുപോലെ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. ഒന്ന്, ഡയറക്റ്റ് ചെടികളുടെ മണ്ണിൻ്റെ ചുവടൊന്ന് നല്ല രീതിയിൽ ഇളക്കിയിട്ട് ചെടിയുടെ കടയിൽ നിന്നും കുറച്ച് നീക്കിയിട്ട് വേണം നമ്മൾ വളമിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളത് നല്ല രീതിയിൽ മണ്ണുമായിട്ട് ഒന്ന് ചേർത്ത് നല്ല രീതിയിൽ രണ്ട് നേരവും 2-3 ദിവസം അടുപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും വേണം കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ പൊട്ടാഷ് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുമല്ലെങ്കിൽ നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് നമുക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ചെടികളിലേക്ക് നമ്മൾ ലിക്വിഡ് തയ്യാറാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിലും ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് നമ്മളൊന്ന് ഡയറക്റ്റായിട്ട് മണ്ണിനകത്തേക്ക് പൗഡർ വിതറി കൊടുക്കുന്നതും അതുപോലെ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ പൊട്ടാഷ് ചേർത്ത് നല്ല രീതിയിൽ ലിക്വിഡാക്കി മാറ്റിയതിന് ശേഷം ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതുമാണ്. വേര് വഴി വലിച്ചെടുക്കുന്ന ജലവും ലവണങ്ങളൊക്കെ നമ്മുടെ ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും വളരെ പെട്ടെന്ന് തന്നെ എത്തിപ്പെടുന്നു. നമ്മുടെ ചെടികളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് കാര്യമായ രീതിയിൽ തന്നെ നമ്മുടെ ചെടികളിൽ നല്ല മാറ്റവും കണ്ടു തുടങ്ങും. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇവയെല്ലാം പ്രൈമറി ന്യൂട്രിയൻസ് ആണ്. ചെടിയുടെ ആദ്യ വളർച്ചാഘട്ടം മുതൽ അവസാന ഘട്ടം വരെ ചെടിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള നല്ലൊരു ഘടകമാണ് കേട്ടോ നമ്മുടെ പൊട്ടാഷ്. ചെടിയുടെ ആരോഗ്യകരമായ വളർച്ച കൂടി വരികയും കൂടാതെ രോഗപ്രതിരോധ ശേഷിയും കൂടി വരാനൊക്കെ ഈ പൊട്ടാഷിൻ്റെ ഉപയോഗം നല്ല രീതിയിൽ സഹായിക്കുന്നു. നമ്മൾ മനുഷ്യർക്ക് ജീവിക്കാനായിട്ട് ഒരുപാട് ഘടകങ്ങൾ വളരെ അത്യാവശ്യമായിട്ടുള്ളതുണ്ട്. അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ സസ്യങ്ങൾക്കും. അവയ്ക്കും ജീവനുള്ളവയാണ്. ഒരു വീട്ടിലോ അതല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതേപോലെ ചെടികളൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അവരെല്ലാം ചെടികൾ മേടിച്ച് വെക്കുമെങ്കിലും വലിയ രീതിയിൽ റിസൾട്ട് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ആ പൂക്കളുടെ ഒരു ഭംഗി കണ്ടിട്ട് മാത്രം ചെടികൾ വാങ്ങിച്ചു വെക്കുകയും പൂക്കളുടെ സമയം കഴിയുന്നതോട് കൂടിയിട്ട് ആ ഒരു ഭംഗിയും ചെടിയൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ അത്തരക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതേപോലെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ നമ്മൾ പരമാവധി അത്യാവശ്യമായ കുറച്ച് ഘടകങ്ങളുണ്ട് നമ്മുടെ ചെടികൾക്ക് വേണ്ടിയിട്ട്. അത്തരം കാര്യങ്ങളെല്ലാം ഒന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കും. നമ്മുടെ ഇത്തരം വീഡിയോസെല്ലാം കൂട്ടുകാർക്ക് പ്രയോജനപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.